ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് പുതിയ താരിഫ് ഓർഡറുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളെ ഇതെങ്ങനെ ബാധിക്കുന്നു, പ്രത്യേകിച്ചും ഗാർഹിക കണക്ഷനുകളെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പ്രത്യേകിച്ച് സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ജനറലി നമ്മൾ ഈ താരിഫ് ഓർഡർ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു മിക്സഡ് റിയാക്ഷൻ ആണെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ താരതമ്യേന ഏറ്റവും കൂടുതൽ പൊതുജനങ്ങൾ പങ്കെടുത്ത ഒരു പൊതു തെളിവെടുപ്പായിരുന്നു ഈ താരിഫ് ഓർഡറിന് പിന്നിലുള്ളത്. ആ ഓർഡർ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വളരെയധികം അഭിപ്രായങ്ങൾ, പൊതുജനങ്ങൾ അഭിപ്രായങ്ങൾ അതിൽ കമ്പയർ ചെയ്തിട്ടുണ്ട്. അതിനെയെല്ലാം ഒരു പരിധിവരെ regulatory commission പരിഗണിച്ചിട്ടുണ്ട്, ഒപ്പം KSEBയും പരിഗണിച്ചിട്ടുണ്ട്. ഈ ഹിയറിംഗിൽ കമ്മീഷൻ ചോദിച്ചതുപോലെ നിങ്ങൾ എപ്പോഴാണ് താരിഫ് റേറ്റ് കുറയ്ക്കുവാനായിട്ട് Petition തരുന്നത്? അപ്പൊ നമുക്ക് അത്രയും വലിയൊരു പ്രതീക്ഷയൊന്നും വേണ്ട. എങ്കിലും ഈ ഓർഡർ പരിശോധിക്കുമ്പോഴേ നമുക്ക് കിട്ടുന്ന പെട്ടെന്നുള്ള റെസ്പോൺസ് ഇതാണ്. ഒന്ന്, സമ്മർ താരിഫ് പരിഗണിച്ചിട്ടില്ല. പിന്നെ സോളാർ പ്രൊസ്യൂമേഴ്സിന് TOD tariff പരിഗണിച്ചിട്ടില്ല. പിന്നെ connected load based fixed charge അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇതിൽ TOD tariff for solar prosumers എന്ന് പറയുന്നത് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഒരുവിധം സോളാർ prosumers എല്ലാം TOD താരിഫിലേക്ക് ഈ ഉത്തരവിലൂടെ വരും. അതെങ്ങനെയാണെന്ന് ഞാൻ വിശദീകരിക്കാം. പിന്നെ ഇതാണ് ഓർഡറിൻ്റെ അബ്സ്ട്രാക്റ്റ്. ഇതിലെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. ഇത് നിലവിലുള്ള നിരക്ക് കമ്മീഷൻ അംഗീകരിച്ചത് 24-25 അംഗീകരിച്ചത്, അതായത് 2025 മാർച്ച് 31 വരെയുള്ളത്. അത് കഴിഞ്ഞ് 2 വർഷത്തേക്ക് 25-26 കമ്മീഷൻ അംഗീകരിച്ച് 25-26 ആണെങ്കിലും അത് 27 വരെ വരുന്നുണ്ട്. 1/4/25 മുതൽ 31/3/27 വരെ ഉണ്ടിത്. എനിക്ക് തോന്നുന്നു ഇത് ഒരു പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ആണെന്ന് കരുതുന്നു. കാരണം ഇത് മറ്റ് ഭാഗങ്ങളിലൊക്കെ ഇത് 27 വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യം 24-25, അതായത് മാർച്ച് 31 2025 വരെയുള്ള ഈ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാം. 40 രൂപ എന്നുള്ള സിംഗിൾ ഫേസ് fixed charge 45ആയി, 130 145ആയി, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇത് എനർജി ചാർജിൻ്റെ വ്യത്യാസം, ഇവിടെ 8.20 എന്നുള്ളത് 8.35ആയി. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇതാണ് ഫിക്സഡ് ചാർജിൻ്റെ ഒരു ചാർട്ട്. ഇവിടെ KSEB propose ചെയ്തത് ഈ 40 രൂപ 50 രൂപയാക്കാനാണ്. കമ്മീഷൻ അത് 45ആക്കി.
അതുപോലെ ഇവിടെ 120 150 ആക്കാൻ പറഞ്ഞു. കമ്മീഷൻ എത്രയാക്കി? 130ആക്കി. 3 ഫേസിന് 200 230 ആക്കാനായിട്ട് പറഞ്ഞത് 220 ആക്കി. അങ്ങനെ നിങ്ങൾക്ക് ഈ ചാർട്ടിലൂടെ കാണാവുന്നതാണ് ബാക്കി കാര്യങ്ങൾ. ഇത് എനർജി ചാർജിൻ്റെയാണ്. ഇവിടെ ഒരു ഉദാഹരണമായിട്ട് പറയാൻ, ഇവിടെ 8 രൂപ 20 പൈസ എന്നുള്ളത് KSEB ആവശ്യപ്പെട്ടത് 8 രൂപ 50 പൈസ. 2024-25 8 രൂപ 50 പൈസ ആവശ്യപ്പെട്ടു. അത് കമ്മീഷൻ 8 രൂപ 35 പൈസയായിട്ട് മാറ്റി. ഇതാണ് പഴയ താരിഫ് ഓർഡറും പുതിയ താരിഫ് ഓർഡറും. ഒരു കാര്യം ഓർക്കുക, ഇവിടെ ഞാൻ LT1 domestic കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ചുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ 31/3/27 വരെ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പക്ഷേ ഇനി 26 വരെ എടുത്തിട്ട് ഇനി അടുത്ത വർഷം റിവിഷൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നറിയില്ല. ഇപ്പോഴത്തെ ഉത്തരവ് എന്തായാലും 31/3/27 വരെയാണെന്ന് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളിലെല്ലാം പറയുന്നുണ്ട്. ഇത് ഞാൻ നടത്തിയ ഒരു കമ്പാരിസണാണ്. 5/12/24 മുതലാണ് ഇപ്പോഴിറങ്ങിയ പുതിയ ഓർഡർ. അതിൻ്റെ തൊട്ട് തലേന്ന് 4/12/24 വരെയുള്ള ഓർഡറും അതിനു മുമ്പിലത്തെ ഓർഡറും തമ്മിലുള്ള കമ്പാരിസണാണ്. ഈ ന്യൂ എന്ന് പറഞ്ഞത് പഴയത്, അതായത് ഇപ്പം 4-ാം തീയതി തീർന്നത്, ഇത് അതിനു മുമ്പുള്ളത്. അത് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ മൊത്തമായിട്ട് നമുക്ക് കറണ്ട് ചാർജിൻ്റെ ഒരു വ്യത്യാസം വന്നത് 4.37%. Percentage rise, fixed charge 16.99, percentage rise 3.35. ഇവിടെ ഞാൻ കുറച്ച് ഡേറ്റ എടുത്തിട്ടാണ് ഇങ്ങനെ ഞാൻ കമ്പയർ ചെയ്തത്. നമുക്ക് എക്സാക്റ്റ് ഫിഗർ കിട്ടത്തില്ല, ജസ്റ്റ് ഫോർ കമ്പാരിസൺ ഇങ്ങനെ നമുക്ക് കാണാം. ഇതേ കമ്പാരിസൺ ഞാൻ ഈ പുതിയ താരിഫ് ഓർഡർ വെച്ചും നടത്തിയിട്ടുണ്ട്. ഇത് പുതിയ താരിഫ് ഓർഡർ വെച്ചുള്ളതാണ്. ഇതാണ് 24-25 വരെയുള്ളത്, അതായത് 5/12 മുതൽ 31/3/25 വരെയുള്ളത്. ഇത് 1/4/25 മുതൽ 31/3/27 വരെയുള്ളത്. ഇവിടെ ഓരോന്നും നിങ്ങൾക്ക് പരിശോധിക്കാം. 24-25 കമ്പാരിസൺ പരിശോധിച്ചു കഴിഞ്ഞാൽ മൊത്തമായിട്ട് എഫക്റ്റീവായിട്ട് 3.21% ഹൈക്ക് വന്നു എന്ന് മനസ്സിലാക്കാം. ഇവിടെ കറക്റ്റായിട്ടുള്ള ഫിഗറുണ്ട്, ഈ ഓരോ ഡേറ്റയ്ക്കുള്ള ഫിഗറുണ്ട്. അപ്പോൾ ഇതേ ഡേറ്റയാണ് ഞാൻ പഴയതിലെടുത്തിരിക്കുന്നത്. അവിടെ 4.37 വന്നപ്പോൾ ഇവിടെ 3.21% ഹൈക്ക് വന്നു എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു ആശ്വാസം. ശരിക്കും ഇത്രയും ഹൈക്ക് പോലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജനങ്ങളുടെ അഭിപ്രായം കൂടി ഈ regulatory commission അംഗീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കൂടുതൽ പഴയതുപോലെ അത്രയും കൂട്ടിയിട്ടില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത് കഴിഞ്ഞുള്ള 25-27 2.89. ശരിക്കും ഇതിൽ നിന്നും അഡീഷണലായിട്ടാണ് ഈ ഫിഗർ വരുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇവിടെ 300 യൂണിറ്റ് മന്ത്ലി consumption 300 യൂണിറ്റ് എടുക്കുന്ന 6 kW കണക്ഷനിലോടുള്ള ഒരു 3 ഫേസ് കൺസ്യൂമറിന് 4/12/24 വരെ അവൻ 2125 രൂപ അടച്ചാൽ മതിയായിരുന്നു. പുതിയ ഓർഡർ പ്രകാരം 5/12 മുതൽ അവൻ ഈ എമൗണ്ടിൻ്റെ സ്ഥാനത്ത് 2190 രൂപ അടയ്ക്കണം. അപ്പോൾ അവിടെ ഒരു 3% ഹൈക്ക് വന്നു. ഇത് കഴിഞ്ഞ് അടുത്ത വർഷം വരുമ്പോൾ 25 മുതൽ 27 വരെ വരുമ്പോൾ അദ്ദേഹം ഈ സ്ഥാനത്ത് 2125 2190 അത് കഴിഞ്ഞ് 2265 ആകും. അവിടെ 3% ഹൈക്ക് വരുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ വേരിയേഷൻ വരുന്നത്. ഇതിനെ ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ റീഡബിളായിട്ടൊന്ന് വലുതാക്കി രണ്ട് പാർട്ടായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് 2025 മാർച്ച് 31 വരെയുള്ളത്. ഇത് കഴിഞ്ഞ് അടുത്ത വർഷം വരുമ്പോൾ 25 27 എന്ന് പറയുന്ന ഈ പീരീഡിൽ തൊട്ട് മുമ്പിലത്തുമായിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. നിങ്ങൾക്ക് ഇത് വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം ഇത്. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, നമ്മൾ പലരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ഒരു കാര്യം ഈ താരിഫ് ഓർഡറിൽ വന്നിട്ടുണ്ട്. എത്ര പേർക്ക് ഇത് മനസ്സിലായി എന്നെനിക്കറിയില്ല. ഇവിടെ TOD billing വരികയാണ്. അതായത് time of day billing 250 യൂണിറ്റിന് പുറത്ത് വൈദ്യുതി ഉപയോഗിക്കുന്ന ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് വരികയാണ്. LT1 വരുന്ന ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് വരികയാണ്. ഈ HT5 എന്ന് പറഞ്ഞ ഡൊമസ്റ്റിക് കാറ്റഗറി ഉണ്ട്. അതിനെപ്പറ്റി ഞാനിവിടെ പ്രത്യേകിച്ചൊന്നും പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ സാധാരണ വീടുകൾക്ക് അവർ മന്ത്ലി consumption 250-ന് പുറത്ത് എടുക്കുന്നെങ്കിൽ ഈ തരത്തിൽ അവരുടെ ബില്ലിംഗ് മെത്തേഡ് മാറും. ഇതിനെ നമ്മൾ TOD billing എന്ന് പറയും. TOD ബില്ലിങ്ങിൽ 3 ടൈം സോണായിട്ട് റീഡിംഗ് എടുക്കും. അതായത് പകൽ സമയത്തുള്ളതിനെ നോർമൽ പീരീഡ് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ, പീക്ക് ടൈം എന്ന് പറയുമ്പം വൈകിട്ട് 6 മുതൽ രാത്രി 10 മണി വരെ, അത് കഴിഞ്ഞ് ഓഫ് പീക്ക് എന്ന് പറയുന്നത് രാത്രി 10 മുതൽ രാവിലെ 6 മണി വരെ. ഇപ്പം ഇവിടെ 0 to 300 എന്ന് പറയുന്നത് 6 രൂപ 55 പൈസയാണ്. ഈ 6 രൂപ 55 പൈസയെ നോർമൽ റേറ്റ് എന്ന് പറയും. ആ നോർമൽ റേറ്റ് വെച്ചാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പറഞ്ഞ 6 രൂപ 55 പൈസ എന്ന് പറയുന്നത് രാത്രി 10 മുതൽ രാവിലെ 6 മണി വരെ ആയിരിക്കും. അതാണ് ഈ 100% എന്ന് പറയുന്നത്. ഇനി പകൽ സമയത്താണെങ്കിൽ ആ എമൗണ്ടിൻ്റെ 90% ചാർജായിട്ട് വരുന്നത്. അതായത് 10% ചാർജ് കുറവാണ് പകൽ സമയം. പക്ഷേ രാത്രി 6 മുതൽ 10 മണി വരെ ഈ നോർമൽ ചാർജിൻ്റെ ഈ പറഞ്ഞ 6 രൂപ 55 പൈസയുടെ 125% ഇവിടെ വരുന്നത്. വ്യക്തമായി കാണുമെന്ന് കരുതുന്നു. ഞാനതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. നോർമൽ റേറ്റ് എന്ന് പറഞ്ഞ് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചത് 6 രൂപ 55 പൈസയാണ്. അതാണ് 100% റേറ്റ് എന്ന് പറയുന്നത്. 3 ടൈം സോണായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 6 രൂപ 55 പൈസ ഈ പറയുന്ന പീരീഡിലേക്ക് ഓഫ് പീക്ക് ടൈമിലേക്ക് അതുപോലെ തന്നെ എടുക്കും. ഈ 3 ടൈം സോണിലുള്ള റീഡിങ് നമുക്ക് സെപ്പറേറ്റ് കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ ആ 6 രൂപ 55 പൈസയുടെ 125% എടുക്കും. ഇനി പകൽ സമയത്താണെങ്കിൽ 90% എടുക്കുള്ളൂ. ഇതിൻ്റെ അർത്ഥം പകൽ സമയത്ത് നമ്മൾ വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കാം. കാരണം സാധാരണ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന റേറ്റിൻ്റെ 90% വരുള്ളൂ. ഇതെന്തിനാണെന്ന് വെച്ചാൽ പകൽ സമയത്ത് നമുക്ക് സോളാർ വൈദ്യുതി അധികമായിട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ വൈദ്യുതി പകൽ സമയത്ത് ഉപയോഗിക്കണം. കാരണം സ്റ്റോറേജ് മെത്തേഡുകളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ടും കൂടിയാണ് 10% കുറവ് നോർമൽ റേറ്റിൽ നിന്നും വന്നിട്ടുള്ളത്. ശരിക്കും ഇത് 20% ആക്കണമെന്നാണ് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. അറ്റ്ലീസ്റ്റ് 20% എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ താരിഫ് ഓർഡറിൽ അത് 10% മാത്രമേ കുറച്ചിട്ടുള്ളൂ. ഇനി 250 യൂണിറ്റ് മന്ത്ലി consumption വരുമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് അവർ അസസ് ചെയ്യുന്നതെന്നുള്ളതാണ് അതിവിടെ എഴുതിയിട്ടുണ്ട്. അതായത് അവർ വർഷത്തെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ 6 മാസവും അവരത് മോണിറ്റർ ചെയ്യും. അതിൻ്റെ ആവറേജ് മന്ത്ലി consumption, അതായത് ഓരോ 6 മാസം, ആദ്യത്തെ 6 മാസം, അടുത്ത 6 മാസം, അതിൻ്റെ ആവറേജ് മന്ത്ലി consumption 250 യൂണിറ്റിന് പുറത്ത് പോവുകയാണെങ്കിൽ അത് TOD സിസ്റ്റത്തിലേക്ക് മാറും. ഇത് വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഒരുവിധമുള്ള ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് എല്ലാം TOD ബില്ലിങ്ങിലേക്ക് മാറും. പക്ഷേ നമ്മൾ കൂടുതൽ അനലൈസ് ചെയ്യുമ്പോൾ ലാഭകരമാണെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ TOD ബില്ലിങ്ങിലേക്ക് പോയി എന്ന് കരുതി നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പകൽ 90% വൈദ്യുതി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പകൽ സമയത്ത് വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കാം. നമ്മുടെ power ലോഡുകളെല്ലാം വാഷിംഗ് മെഷീനായാലും മോട്ടറായാലും എല്ലാം നിങ്ങൾ പകൽ സമയത്ത് തന്നെ ഉപയോഗിക്കുക. ഇതിനെപ്പറ്റി കൂടുതൽ സ്റ്റഡി ചെയ്യുമ്പോൾ ഒരുവിധം സോളാർ prosumers എല്ലാം ഈ കാറ്റഗറിയിൽ വരും. മിക്കവാറും ഒരു 90% ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സും TOD ബില്ലിങ്ങിലേക്ക് മാറും എന്നുള്ളതാണ് ഈ ഉത്തരവിൽ നിന്നും മനസ്സിലാക്കുന്നത്. പിന്നെ ഏതെങ്കിലും മാസം 250 യൂണിറ്റിന് പുറത്ത് പോവുകയാണെങ്കിൽ മാത്രമേ TOD billing ആക്കുകയുള്ളൂ എന്നും, if the consumption falls below 250 units per month in any month slab based billing shall be followed എന്ന് പറഞ്ഞാൽ TOD billing അല്ലാതെ, അതായത് ഇതുപോലെ പെർസെൻറ്റേജ് എടുക്കാതെ സാധാരണ എടുക്കുന്ന രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യും എന്നും പറയുന്നുണ്ട്. പിന്നെ TOD billing എടുക്കുമ്പോൾ നമ്മൾ 250 യൂണിറ്റിന് പുറത്ത് വരുന്നതുകൊണ്ടാണല്ലോ TODയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് 250 യൂണിറ്റിന് പുറത്ത് വരുന്ന ആ ഒരു കാറ്റഗറിയിൽ നിന്ന് തന്നെയായിരിക്കും അത് എടുക്കുന്നത് എന്നും പറയുന്നുണ്ട്. അതായത് ഇവിടം വരെ ഇത് 250 വരെ ഉള്ളൂ. അപ്പോൾ 250-ന് പുറത്ത് വരുമ്പം നാച്ചുറലി ഈ നോൺ ടെലിസ്കോപ്പിക് താരിഫിലേക്ക് പോകും. അപ്പോഴവിടെ പരിഗണിക്കുന്നത് ഈ താഴെ പറയുന്ന ഫിഗർ തന്നെയായിരിക്കും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ഒരു വലിയൊരു ഇഷ്യൂ വരുന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. ഇവിടെ മന്ത്ലി consumption ആണ് ഇവിടെ ഫിഗർ എടുക്കുന്നതെന്ന് പറഞ്ഞു.
സോളാർ പ്രൊസ്യൂമേഴ്സിനെ സംബന്ധിച്ച് what is mean by monthly consumption? അവൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവൻ പകൽ സമയത്ത് ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന എനർജി കൂടിയുണ്ട്. ഇപ്പോൾ മന്ത്ലി consumption എടുക്കുന്നത് അതും കൂടി കൂട്ടിയാണ്. അത് ഞാനൊരു എക്സാമ്പിൾ സഹിതം പറയാം. ഒരു prosumer മൊത്തം 500 യൂണിറ്റ് ഒരു മാസം ഉണ്ടാക്കിയെന്നിരിക്കട്ടെ. അതിൽ 400 യൂണിറ്റ് export ചെയ്തു. ബാക്കി 100 യൂണിറ്റ് എവിടെ പോയി? അവൻ പകൽ സമയത്ത് നേരിട്ട് ഉപയോഗിച്ചു. ഇപ്പോൾ fixed charge കണക്കാക്കുമ്പോൾ ആ നേരിട്ട് ഉപയോഗിച്ച വൈദ്യുതിയും കൂടി കൂട്ടിയാണ് ഇവർ ടോട്ടൽ മന്ത്ലി consumption എടുക്കുന്നത്. അത് ശരിയല്ല എന്നുള്ളതാണ് പ്രൊസ്യൂമേഴ്സ് മൊത്തം സോളാർ സ്ഥാപിച്ചിട്ടുള്ളവരെല്ലാം വാദിക്കുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ സെക്ഷൻ ഓഫീസുകളിലും കേരള ഡൊമസ്റ്റിക് സോളാർ prosumers കമ്മ്യൂണിറ്റിയുടെ അംഗങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെ തുടർന്ന് അത് CGRFലും ombudsman ഇലും തുടർന്ന് ആവശ്യമെങ്കിൽ നിയമ നടപടികളിലേക്കും പോകുവാനായിട്ടുള്ളൊരു പ്ലാനുണ്ട്. അതായത് total monthly consumption of a prosumer അത് ഡിഫൈൻ ചെയ്യണം. ഈ താരിഫ് ഓർഡറുമായിട്ട് ബന്ധപ്പെട്ട ഹിയറിംഗിൽ പല സെൻറ്ററുകളിലും ഇത് റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ടതാണ്. അതായത് what is mean by monthly consumption or total monthly consumption of a prosumer അത് ഡിഫൈൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഈ താരിഫ് ഓർഡറിൽ അങ്ങനെ ഒരു ഫിഗർ ഡിഫൈൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നേരത്തെ നടന്ന അതേ രീതിയിലായിരിക്കും ഈ TOD 250 എന്ന് പറഞ്ഞ ലിമിറ്റ് തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് മജോറിറ്റി സോളാർ പ്രൊസ്യൂമേഴ്സും ഈ TOD ബില്ലിങ്ങിലേക്ക് പോകുമെന്നുള്ളത് ഉറപ്പാണ്. ചുരുക്കത്തിൽ ഈ താരിഫ് ഓർഡർ നമുക്ക് തരുന്നത് ഒരു മിക്സഡ് റിയാക്ഷനാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank.